كفاني علم ربي من.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഒരു സഹോദരൻ രണ്ടാമത് വിവാഹം ചെയ്തു. അതിന് ചില കാരണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ആദ്യ ഭാര്യയ്ക്ക് അതിലെ വിഷമങ്ങളുണ്ടായി, സ്വാഭാവികം. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് രണ്ടാം ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിന് ഏർപ്പെടുന്നതിന് വലിയ തടസ്സങ്ങളുണ്ടായി. വലിയ ആഗ്രഹത്തോടും താല്പര്യത്തോടും കൂടിയാണ് കിടപ്പുമുറിയിൽ പ്രവേശിക്കുന്നത്. പക്ഷേ ഒന്നിനും സാധിക്കില്ല. നിരാശയും പ്രതിസന്ധിയും മാത്രം. പല പല തവണ അത് ആവർത്തിച്ചപ്പോൾ അദ്ദേഹത്തിന് ചില സംശയങ്ങളുണ്ടായി. അദ്ദേഹം ആദ്യ ഭാര്യയാണ് സംശയിച്ചത്. ആ സംശയത്തിന് ബലം നൽകുന്ന വിധത്തിൽ ബന്ധുക്കളിൽ നിന്നും ഒരു മന്ത്രവാദിനിയുടെ അടുത്ത് പോയി വന്ന ചില തെളിവുകൾ അദ്ദേഹത്തിന് ലഭിച്ചു. ഭാര്യയുമായി സംസാരിച്ചപ്പോൾ അതവർക്ക് സമ്മതിക്കേണ്ടി വന്നു. അങ്ങനെ ആണ് എന്നെ സമീപിക്കുന്നത്. അദ്ദേഹത്തിൽ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ കൈവിഷം ഉള്ളിൽ ചെന്നതിൻ്റെ ലക്ഷണങ്ങൾ പ്രകടമാണ്. അങ്ങനെ മന്ത്രിച്ചു, രണ്ടാം ദിവസം ഛർദിപ്പിച്ചു, മൂന്നാം ദിവസം ലൂസ് മോഷൻ നടത്തി. അദ്ദേഹത്തിൻ്റെ ശാരീരികവും മാനസികവുമായ പ്രയാസങ്ങൾക്ക് ആശ്വാസം ലഭിച്ചു. കൈവിഷം ഛർദിപ്പിച്ചു കഴിയുമ്പോൾ തീർച്ചയായിട്ടും രോഗികൾക്ക് തന്നെ അതിൻ്റെ ഫലം തിരിച്ചറിയാൻ സാധിക്കും. മാനസിക സുഖവും സൗഖ്യവും ലഭിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ അവസാനിക്കും. അത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടല്ല, ചികിത്സേൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ആ റിസൾട്ട് രോഗികൾ ചികിത്സകന് നൽകുന്നതാണ്. അത്രയും ഫലവത്താണ് ഖുർആനികമായ രീതിയിൽ മന്ത്രിച്ചുകൊണ്ട് റുഖിയ ശറയ്യയിലൂടെ ലഭിക്കുന്ന ഫലം. അത് പലപ്പോഴും ചില സ്ഥലങ്ങളിലൊക്കെ രോഗികൾ പോയിട്ട് പച്ചമരുന്ന് കൊണ്ടും മറ്റൊക്കെ കൈവശം എടുക്കുന്ന രീതികളുണ്ട്. അവിടെ ആത്മീയ ചികിത്സയോ മന്ത്രമോ ഒന്നും നടക്കുന്നില്ല. അത് ചികിത്സകന്മാർ ആ നിങ്ങളുടെ കൈവശം ഞങ്ങൾ എടുത്തിട്ടുണ്ട്, ഇനി ശരിയായിക്കോളും എന്ന് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. പക്ഷെ അതങ്ങനെയല്ല. ആത്മീയ ചികിത്സ രോഗികൾക്ക് കൃത്യമായി ലഭിക്കേണ്ടതുണ്ട്. ലഭിച്ചാൽ മാത്രമേ കൈവശം പുറത്തെടുക്കുന്നതുകൊണ്ട് ഫലമുണ്ടാവൂ. ആ ഫലം ഉടനടി അവർക്ക് തിരിച്ചറിയാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ ഈ സുഹൃത്തിന് ആശ്വാസവും സൗഖ്യവും കിട്ടിയപ്പോൾ മറ്റു ചില സംശയങ്ങളുണ്ടായി.
ഈ ഭാര്യ പലതവണ നിരവധി പ്രാവശ്യം ഈ മന്ത്രവാദിനിയുടെ അടുത്തൽ അടുക്കൽ പോയിട്ടുണ്ടോ? ഒരു സ്ത്രീയാണ് മന്ത്രവാദം ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അവര് ഒരു തകിട് എഴുതിയ കൊടു എഴുതിയ തകിട് കൊടുത്തുവിടുകയാണ് ചെയ്തത്. അത് വെള്ളത്തിലിട്ട് വെക്കുകയും ആ വെള്ളം ഇദ്ദേഹത്തിന് കുടിപ്പിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഒന്ന് ഉറപ്പ് വരുത്തണം, പലതവണ പോയിട്ടുണ്ടോ, വേറെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അപ്പോ ആ സഹോദരൻ എന്നോട് പറഞ്ഞു, ഉസ്താദും കൂടി വരണം, എനിക്ക് ആ മന്ത്രവാദിനിയെ ഒന്ന് കാണണം, വേറൊന്നുമില്ല, വിവരങ്ങൾ മനസ്സിലാക്കുക. ഇനി എന്തെങ്കിലും നമ്മൾ പ്രയാസങ്ങൾ വേറെ ചെയ്തിട്ടുണ്ടെങ്കിൽ, വേറെ എവിടെയെങ്കിലും ചെയ്ത് വെക്കുക എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് നശിപ്പിക്കണം. ഇതിൽ നിന്ന് പൂർണ്ണമായി ഇനി മോചിതന് ആകേണ്ടതുണ്ട്. കാരണം സാമ്പത്തികമായി തകരാനോ മറ്റെന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഈ ഉടനെ അറിയാൻ കഴിയില്ലല്ലോ. അപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയേണ്ടതുണ്ട് എന്ന നിലയ്ക്ക് എന്നെ വിളിച്ചു. അപ്പൊ എനിക്ക് എന്നെ സംബന്ധിച്ച് ഇതൊക്കെ ഒരു പഠനമാർഗമായതുകൊണ്ട് ഞാനും അദ്ദേഹത്തിനോടൊപ്പം പോയി. അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്, വേറെ ഭാര്യയുടെ ബന്ധത്തിൽപ്പെട്ട വേറൊരു സഹോദരിയുണ്ട്. അങ്ങനെ ആ മന്ത്രവാദിനിയുടെ വീട്ടിലെത്തുമ്പോൾ അവരെ വീട്ടുമുറ്റത്ത് മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള അവരുടെ മകൻ, മനോരോഗിയായ മകൻ എന്തൊക്കെ പുലമ്പിക്കൊണ്ട് അവിടെ നിൽപ്പുണ്ട്. അപ്പൊ ആ സ്ത്രീയോട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളൊന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ്. പെട്ടെന്ന് തന്നെ ആ സ്ത്രീ പറഞ്ഞു, ഞാൻ ആദ്യം കർമ്മങ്ങളൊക്കെ ചെയ്ത് ചെയ്തിരുന്നു, ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല, അത്യാവശ്യമുള്ളവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നതല്ലാതെ, ഞാൻ കാരണം എനിക്കിതുകൊണ്ട് ഉപയോഗമൊന്നുമില്ല, കുറച്ച് പണവും സമ്പത്തൊക്കെ ഉണ്ടായെങ്കിലും അതെല്ലാം പിന്നെ ബാങ്കിലും മറ്റൊക്കെ ആയിപ്പോയി. എൻ്റെ ഈ മകനെ ചികിത്സിക്കാൻ വേണ്ടി എല്ലാം ചെലവഴിച്ചു, കഷ്ടതയും പരാജയം മാത്രമാണ് ബാക്കിയായത്. അതുകൊണ്ട് ഇതുകൊണ്ടൊന്നും നമുക്ക് ഫലം കിട്ടാത്തത് കൊണ്ട് ഇപ്പൊ തൽക്കാലം ഇതെല്ലാം നിർത്തി വെച്ചിരിക്കുകയാണ് എന്നൊക്കെ അവരുടെ ആവലാതിയും പരാതികളും പ്രയാസങ്ങളൊക്കെയാണ് ആദ്യം ഇവർ തുറന്നു വെച്ചത്. ഞങ്ങൾ ഞങ്ങളുടെ വിഷയം അത് അവരുടെ മുമ്പിൽ അവതരിപ്പിച്ചു. അപ്പോ ഇയാളുടെ ഭാര്യയെ അവര് അത്ര പെട്ടെന്ന് തിരിച്ചറിയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഭാര്യ തന്നെ പറഞ്ഞു, ഞാൻ ഇന്ന സ്ത്രീയോടൊപ്പമാണ് വന്നത്. അപ്പൊ ആ സ്ത്രീ കൂടെ കൂടെ അവിടെ ചെല്ലുന്ന ആളായുണ്ട് ആ സ്ത്രീയെ പെട്ടെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോ കൂടുതൽ വിശദീകരണത്തിന് ഈ സുഹൃത്തിന് മനസ്സിലായി തൻ്റെ ഭാര്യ ഒരു തവണ മാത്രമേ അവിടെ പോയിട്ടുള്ളെന്നും. അപ്പോ ഇദ്ദേഹത്തിന് പിന്നെ അങ്ങനെ വേറെ കൂടുതൽ പ്രയാസങ്ങൾ അതുമൂലം ഉണ്ടായിട്ടില്ല എന്നൊക്കെ മനസ്സിലായി. അപ്പൊ ഏതായാലും ഇവിടെ ഒരു ദുരന്തം കൂടി നമ്മൾ കാണുകയാണ്. അതായത് മന്ത്രവാദത്തിൽ ഏർപ്പെടുന്ന ആളുകളുടെ ജീവിത ദുരന്തം, അവരുടെ പരമ്പരകളെ അവരെ കൂടെ കൂടെ പിശാച് നശിപ്പിക്കുന്നു. അതായത് ഇത്തരം ആളുകൾ കൈവശം അത്തരം പിന്നെ കർമ്മങ്ങൾ ചെയ്തു കൊടുക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ പിശാചുക്കളുണ്ട്. അത് ജിന്ന് സേവയെന്നോ അല്ലെങ്കിൽ കുട്ടിച്ചാത്തൻ സേവയെന്നൊക്കെ പറഞ്ഞ് അവർ തന്നെ സേവ നടത്തി പ്രീതിപ്പെടുത്തി. നമ്മുടെ മുസ്ലിങ്ങളാണെങ്കിൽ എരിയാല ഖൽവത്ത് എന്നൊക്കെ പറഞ്ഞ് പലവിധ കർമ്മ പദ്ധതികളിലൂടെയാണ് ഈ പിശാചുക്കളെ ആവാഹിച്ചുകൊണ്ട് ഇത്തരം കർമ്മങ്ങളിൽ ഏർപ്പെടുന്നത്. അതവരെ ജീവിതത്തെ വളരെ ദുരന്തപൂർണമാക്കും. സാധാരണ നിലയിൽ ആളുകൾ പറയുന്നത് അവർക്ക് ചികിത്സയുടെ തിരിച്ചടി കിട്ടിയെന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. അവർ സേവിച്ച അവരുടെ പിശാച് തന്നെ അവരെ കൊണ്ടുള്ള ആവശ്യങ്ങൾ നടന്നു കഴിയുമ്പോൾ, ജനങ്ങളെ കൊണ്ട് ശിർക്കും കുഫറുമൊക്കെ ചെയ്യിപ്പിച്ച് ബാക്കിയാകുമ്പോൾ, ഒരു ഘട്ടം കഴിയുന്ന സമയത്ത് അവരുടെ തന്നെ പ്രശ്നങ്ങൾ ഏർപ്പെട ഇടപെടുകയും അവരുടെ കുടുംബം തകർക്കുകയും വീട്ടിൽ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുകയും പരമ്പരകളെ നശിപ്പിക്കുകയും ചെയ്യുന്ന അതിഗുരുതരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് പൊതുവിൽ കണ്ടുവരുന്നു. നിങ്ങളത് നിരീക്ഷിച്ചാൽ നിങ്ങളുടെ ചുറ്റുമുള്ള മന്ത്രവാദികളുടെ കുടുംബങ്ങളത് കാണുവാൻ സാധിക്കും. ഖുർആനികമായ ആത്മീയ ചികിത്സ ചെയ്യുന്ന, അള്ളാഹുവിന്റെ സഹായം മാത്രം പ്രതീക്ഷിക്കുന്ന റുക്കിയ ഷറിയുടെ പ്രവർത്തകർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളില്ല. കാരണം അവർ അള്ളാഹുവിന്റെ സഹായം മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. അവരുടെ കൂട്ടത്തിൽ ജിന്നുകളോ മറ്റു സേവകളോ ഒന്നും തന്നെയില്ല. അവർക്ക് അള്ളാഹുവിന്റെ കാവലും അതിശക്തമായ സുരക്ഷയും എമ്പാടും ലഭിക്കുന്നു. ഇവിടെ പ്രിയമുള്ളവരെ, ഒരു സുഹൃത്തിന്റെ കൈവശം മൂലം ഉണ്ടായിട്ടുള്ള പ്രതിസന്ധികൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒപ്പം ഒരു മന്ത്രവാദിനിയുടെ ദുരന്തവും, ആ മന്ത്രവാദിനി പിശാചിനെ ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരവും സഹായം ചെയ്യുന്നു എന്ന തെറ്റിദ്ധാരണയിലെ വ്യാജനയോ അവർ ചെയ്ത കർമ്മങ്ങൾ പിന്നീട് അവർക്ക് തിരിച്ചടിയും ജീവിത ദുരന്തവുമായി മാറിയ കാഴ്ച. ഇത് നമുക്കെല്ലാം ഗുണപാഠമായിരിക്കട്ടെ. വീണ്ടും മറ്റൊരു അനുഭവമായി നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
كفاني علم ربي من سؤال.